ഹലോ ഗായ്സ്, ഇന്നത്തെ വിശേഷം എല്ലാവർക്കും അറിയായിരിക്കും. പാർട്ട് ടു ആണ്, പാർട്ട് ടു വീഡിയോ ഓഫ് കല്യാണം. അപ്പം എന്താ പാർട്ട് ത്രീയും കാണുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒത്തിരി പേരൊന്നും അല്ല, രണ്ട് മൂന്ന് പേര് മാത്രമേ എൻ്റെ വീഡിയോസിന് കമൻറ്റ് ഇടാറുള്ളൂ. കമൻറ്റ് ഇടൂ ഗായ്സ്, നിങ്ങൾ എന്താണ് കമൻറ്റ് ഇടാത്തത്? അപ്പം എന്താ അവർ വന്ന് ഇരുന്നു. എന്നിട്ട് എന്താ പറയുക, വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ആ, എന്താ ആ, താലികെട്ടായിരുന്നു. പൂക്കൾ അവസാന നിമിഷമായിരുന്നു കിട്ടിയത്, അതുകൊണ്ട് കുറച്ച് കൂടിപ്പോയി. അങ്ങനെ താലികെട്ടും കഴിഞ്ഞു. താലികെട്ട് കഴിഞ്ഞതിന് ശേഷം മാലയിടലായിരുന്നു, തുളസിമാലയായിരുന്നു കേട്ടോ. ആ മാല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നേ. അങ്ങനെ ഗൈസ് മാലയിടലായിരുന്നു. അപ്പം എന്താ മാലയിട്ടു. ആ, അത് കഴിഞ്ഞിട്ട് ആ, പുടവ കൊടുക്കൽ ചടങ്ങായിരുന്നു. പുടവ കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ചേച്ചി ഇപ്പുറത്തും ച- ആ, അപ്പുചേട്ടൻ അപ്പുറത്തുമായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് രജിസ്റ്ററിൽ ഒപ്പിടേണ്ട ചടങ്ങായിരുന്നു. അങ്ങനെ കല്യാണ വിശേഷം എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, താഴോട്ട് എല്ലാവരും പോവുമായിരുന്നു, എന്താ ഊണ് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ആദ്യം നോക്കാൻ നേരത്ത് അവിടെ ഭയങ്കര ഫുൾ ആളായതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് പന്തിയിലായിരുന്നു ചോറ് കഴിക്കാനായിട്ട് ഇരുന്നത്. അപ്പം അതുകൊണ്ട് ഞാനാണെങ്കിൽ നമ്മൾ മണ്ടയിലോട്ട് പോയായിരുന്നു. മണ്ടയിൽ നമ്മൾ തിയേറ്ററിലൊക്കെ പോയിരിക്കത്തില്ലേ, അതേപോലത്തെ സീറ്റായിരുന്നു. അപ്പോൾ നമ്മൾ മണ്ടയിൽ പോയി ഇച്ചിരി നേരം ഇരുന്നായിരുന്നു. അപ്പം അമ്മയൊക്കെ താഴെ ഇരുന്നതുകൊണ്ട് അമ്മ വിളിച്ചപ്പോഴായിരുന്നു പോയത്. അതുകൊണ്ട് ഫസ്റ്റ് പന്തി ഫസ്റ്റ് പന്തി എന്തായാലും ഫുള്ളായി. അതുകൊണ്ട് സെക്കൻഡ് പന്തിയിലായിട്ട് സെക്കൻഡ് പന്തിയിലേ പോകാൻ പറ്റത്തുള്ളൂ. ആ, പിന്നെ ആണെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചെറുതായിട്ട് വിശക്കുന്നോന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. വിശക്കുന്നോന്ന് ഞാനങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ, ചെറുതായിട്ട്, വെറും ചെറുതായിട്ട്, വെറും സാമ്പിൾ. അങ്ങനെ വെറും വെറും സാമ്പിൾ. അങ്ങനെ എൻ്റെ കസിൻസൊക്കെ, കസിൻ ഉണ്ടായിരുന്നു നന്ദന ചേച്ചി എന്ന് പറയുന്നത്. അപ്പോൾ കസിനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഇരിക്കുകയായിരുന്നു. ഉം, പിന്നെ ഞാനാണെങ്കിൽ ഒരാളെ കാണിച്ചു തരാം. ആ നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് എന്തായാലും ഉം, അറിയാമായിരിക്കുമല്ലോ. സിപ്പു ചേച്ചി ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ട്. എന്തായാലും അറിയാത്തതായിട്ട് ആരും കാണത്തില്ല. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഓരോ ആൾക്കാരെ നോക്കുമായിരുന്നു, അവിടെ ആരൊക്കെയുണ്ട്, അമ്മ എവിടാ, ചേച്ചി എവിടാ, മോൾട്ടി എവിടെയാന്നൊക്കെ. അപ്പം ദാണ്ടെ അവിടെ വേറൊരാൾ നിൽപ്പുണ്ട്. അത് ഋഷിയാണ്. ഋഷിയേം എല്ലാവർക്കും അറിയാമല്ലോ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇച്ചിരി നേരം അവിടെ താമസിക്കും താമസിക്കും തോറും വയറ് എന്തോ പ്രശ്നം വെക്കുന്നത് പോലെ തോന്നുന്നു. വിശക്കുന്നോന്ന് സംശയം പിന്നെയും പിന്നെയും എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു ഗായ്സ്. അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇവിടെ നി- ഇരിക്കുകയായിരുന്നു. ആ, അപ്പം ഞാനാണെങ്കിൽ എൻ്റെ ആ, അങ്ങനെ അവിടെ അങ്ങനെ ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നന്ദന ചേച്ചി ആണെങ്കിൽ വിളിച്ചത്. നന്ദന ചേച്ചി ആരാന്നറിയാമോ? എൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ മോള് അപ്പം വിശന്നിട്ട് കുടലെരിയുന്നു എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. വിശക്കുന്നെന്ന് എനിക്ക് നല്ല ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പം നെയിൽസൊക്കെ ഇട്ടത് കാണിക്കുകയാണ്, വിശക്കുന്നു ഗൈസ്. അപ്പോൾ പിന്നെ പറഞ്ഞു എന്താ അവിടെ ആൾക്കാരൊക്കെ ചുമ്മാ പറഞ്ഞേ ചുമ്മാതെ. അപ്പോഴത്തേനും നന്ദന ചേച്ചി വിളിച്ചു, വാ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞു. താഴോട്ടിറങ്ങി നിൽക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ താഴോട്ടിറങ്ങി നിൽക്കാനായിട്ട് പോവാണ്. ഞാൻ പറഞ്ഞു ഇച്ചിരി നേരം കാത്തിക്ക് നന്ദന ചേച്ചി, because എന്താ പറയുക ഇച്ചിരി നേരം നമുക്ക് അവിടെ ഇരുന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. നിങ്ങളാണെങ്കിൽ ഇത്രയും താമസിച്ച് കഴിക്കാറുണ്ടോ? ആ ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ താമസിച്ച് കഴിക്കും, because ചിലപ്പോൾ ഇങ്ങനെ താമസിച്ച് കഴിക്കും, ചിലപ്പോൾ ഞാൻ താമസിച്ച് കഴിക്കില്ല. അപ്പം ചെരുപ്പ് ഇതാണ് തീർത്തയുടെ ചെരുപ്പ്, എന്നുവെച്ചാൽ എൻ്റെ കസിൻ്റെ ചെരുപ്പ്. ഈ ഹീൽ ചെരുപ്പിട്ടിട്ട് എന്തായാലും ഭയങ്കര കാലവേദനയായിരുന്നു, അവിടെ ഒന്നും നടക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ഇരിക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് അവരെന്നെ കളഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇച്ചിരി നേരമാണെങ്കിൽ പാട്ടൊക്കെ പാടി ചുമ്മാ അവിടെ പാട്ടൊക്കെ പാടി ഇരിക്കുമായിരുന്നു. അപ്പം എന്താ ചേച്ചി പറയാണ്, നിങ്ങൾ നീ വരുന്നുണ്ടോ എന്നെ കൂട്ടത്തെ പറ്റില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല. അതെന്നെ കൂട്ടത്തെ പോകുന്നത് ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല. നേരെ നോക്കിയിരുന്നു, ഞാൻ വരത്തില്ല. പോയവർ പോയി, അയ്യോ അവർ പോയി, അവർ പോയി, അവർ പോയി. അപ്പം ഞാൻ പിന്നെ പറഞ്ഞു നീ പോവാന്നോ, നീ പോവാന്നോ നീ. അപ്പം നന്ദന ചേച്ചിയും ദേവുമായിരുന്നു. അപ്പം നന്ദന ചേച്ചി പറഞ്ഞു നന്ദന ചേച്ചി വാ ഇവിടെ ഇരിക്കാമെന്ന്. അപ്പം നന്ദന ചേച്ചി പറഞ്ഞു നമ്മൾ പോവാന്ന്, അവർ പോയി. അപ്പം ഞാൻ അവരുടെ അടുത്ത് പിണങ്ങിയെന്ന് പറഞ്ഞേ. അപ്പം ശരി വരാൻ പറഞ്ഞു അവരപ്പം അവരെ എനിക്ക് അവിടെ വെയിറ്റ് ചെയ്തു. ഹാ ഞാനില്ലെങ്കിൽ അവർ പോവില്ല ഗായ്സ്, ഞാൻ സമ്മതിക്കത്തില്ല അതിന് പോവാൻ. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളങ്ങനെ നടക്കുകയാണ് ഗൈസ്, നടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് കഴിക്കാനായിട്ട് സെക്കൻഡായിട്ട് സെക്കൻഡ് പന്തിയിൽ ഇരിക്കാൻ കഴിക്കാൻ വന്നതാണ്. ഹോ ശ്വാസം വിടാൻ പോലും സ്ഥലമില്ലാത്തൊരു സ്ഥലമായിരുന്നു അവിടെ ഗൈസ്. ഇരിക്കാൻ നിൽക്കാൻ സ്ഥലമില്ലായിരുന്നു, ഭയങ്കര തള്ളായിരുന്നു. അങ്ങനെ കഴിക്കാൻ കയറി, കഴിക്കായിരുന്ന പിന്നെ എൻ്റെ കൺട്രോൾ പോവും. അപ്പോൾ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിലിട്ട് പറയുന്നതായിരിക്കും. പിന്നെ അവിടെ ഇച്ചിരി ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെയൊക്കെ ഫോട്ടോഷൂട്ടായിരുന്നു. എൻ്റെയും മോളുടെയും എൻ്റെ എല്ലാവരുടെയും ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഇപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുഞ്ഞാണ് പറഞ്ഞു കൊടുക്കുന്നത്, അമ്മയാണ് ഫോട്ടോ എടുക്കുന്നത്. എനിക്ക് ബോറടിച്ചപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വെറുതെ ബോറടിച്ചിരുന്നു. അപ്പോൾ മണ്ടയിലോട്ട് പോയി. അവിടെ ഒരു എന്താ പറയുക, അവിടെ ആണെങ്കിൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക ആങ്കർ ചെയ്യുമ്പോൾ സ്കൂളിലൊക്കെ ആങ്കർ ചെയ്യുമ്പോൾ ഒരു ഇത് കാണത്തില്ലേ, സ്റ്റാൻഡ് പോലെ, അതവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ഞാനാണിങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്താ ഫൗണ്ടേഴ്സ് ഡേക്ക് ഡാൻസ് ഉണ്ട് കേട്ടോ. Because because എപ്പോഴും വരുന്നതാണ് വായിക്കാറ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പ്രൊണൗൺസ് ചെയ്യുന്ന വേർഡ്സ് ഇങ്ങനെ വരത്തില്ലേ. അപ്പം എന്താ പറയുക, അവിടെ എനിക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഓണത്തിന് കളിച്ച ഡാൻസൊക്കെ ഒന്നുകൂടെ കളിച്ച് നോക്കി. പിന്നെ ആണെങ്കിൽ എനിക്കൊരു ആങ്കർ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. എന്താ class wise anchoring, class wise assembly ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഞാനാണ് ആങ്കറിങ്. അപ്പം എനിക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് അത് പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഫൗണ്ടേഴ്സ് ഡേയുടെ ഡാൻസാണ് ഈ കളിക്കുന്നത്. ഓണത്തിൻ്റെ ഡാൻസ് ഞാൻ പിന്നെയാണ് കേട്ടോ കളിക്കുന്നത്. ഫൗണ്ടേഴ്സ് ഡേയുടെ ഡാൻസ് ഇപ്പോൾ കളിക്കുന്നു. പിന്നെ ഞാൻ ചുമ്മാ അവിടെ കിടന്ന് അലക്കുന്നുണ്ടായിരുന്നു രണ്ട് മൂന്ന് തവണ.
അപ്പം പിന്നെ മോൾട്ടിയൊക്കെ വന്ന് രണ്ട് മൂന്ന് തവണ വിളിക്കും. പിന്നെയും കളിക്കുന്നതാണ് നമ്മുടെ ഓണത്തിന് കളിച്ച ഡാൻസ്. അതിനകത്ത് ഒത്തിരി ഉണ്ടായിരുന്നു. അതിനകത്ത് ചില പാട്ട് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്, അതൊക്കെ ഞാൻ കളിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഡാൻസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. ഞാനാണെങ്കിൽ ഇട്ടായിരുന്നു എൻ്റെ ഡാൻസ്. അപ്പം എന്തെല്ലാം എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ അങ്ങനെ വെച്ച് ഞാൻ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ പാട്ടൊക്കെ പാടി. എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് എൻ്റെ സൗണ്ട് വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പാട്ട് എൻ്റെ സൗണ്ടായിപ്പോൾ ഞാൻ പാട്ട് പാടി പാട്ട് പാടി ഓവർ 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 എല്ലാം ഓവർ, പാട്ടെല്ലാം തീർന്നു, ഓവർ ഓവർ എല്ലാം ഓവർ. പിന്നെ ഞാൻ പിന്നെയും വെളിയിലോട്ടിറങ്ങി. അപ്പോൾ അവിടെ ആണെങ്കിൽ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. അപ്പം ആരും അങ്ങോട്ടൊന്നും കാണുന്നില്ല. ഞാനങ്ങോട്ട് വന്നു. അപ്പം ഞാൻ വെച്ച് ഒന്നും കൂടെ അങ്ങോട്ട് പോവാന്ന് കേട്ടോ ഗൈസ്. എനിക്ക് വയ്യ, ഞാനല്ലേ എല്ലാം പറയുന്നത്. ആ ആ അങ്ങനെ ഗൈസ് എന്താ ഞാൻ താഴോട്ട് വന്നു. അപ്പം അമ്മുമ്മയൊക്കെ അവിടെ ഭയങ്കര സംസാരമായിരുന്നു. അമ്മുമ്മയും അമ്മയൊക്കെ ചർച്ചകളായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ മണ്ടയിലോട്ട് കയറിപ്പോയി. എനിക്കവിടെ നിൽക്കാൻ വയ്യ, എന്ന് വെച്ചാൽ ബോറടിക്കാണ്. അതുകൊണ്ട് മണ്ടയിൽ പോയി ഇങ്ങനെ ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ആ സ്റ്റേജിൻ്റെ സൈഡിൽ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫ്ലവേഴ്സൊക്കെ. അപ്പം ഞാൻ അതൊക്കെ എടുത്തു. ഇങ്ങനെ ചൊറിയുന്ന സ്വഭാവം ഇഷ്ടമാണ്. നെയിൽസൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിരി വിരിക്കുന്ന കൈ ഇങ്ങനെ അടങ്ങിയിരിക്കത്തില്ലല്ലോ. കൈ നെയിൽസൊക്കെ ആണെങ്കിൽ പിന്നെ കൈ അടങ്ങിയിരിക്കത്തില്ലല്ലോ, സ്വാഭാവികമാണ്. അങ്ങനെ എന്താ പറയുക, പിന്നെ ഞാൻ മണ്ടയിലോട്ട് പോയി. പിന്നെ എനിക്ക് ആങ്കറിങ് സ്ക്രിപ്റ്റ് ഒത്തിരി പഠിക്കണുണ്ടായിരുന്നു, ഇച്ചിരി പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്നും കൂടെ റിവൈസ് ചെയ്തു. റിവൈസ് ചെയ്യാനായിട്ടായിരുന്നു ഞാൻ പിന്നീട് അവിടെ നിൽക്കുന്നത്. അപ്പം പിന്നെ എന്താ പറയുക, വേറെ വേറെ ആയിട്ട് വേറെ അധികം ഒന്നുമില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ എൻ്റെ ഈ ഒരു നെക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ നെക്ക്. എൻ്റെ ഫേവറേറ്റ് നെക്കായിരുന്നു ഇത്. പിന്നെ ഞാൻ ചുമ്മാ എന്തൊക്കെയോ ഉണ്ടാക്കി കളിക്കുന്നതാണ് കേട്ടോ. ഇതെന്നെ പഠിപ്പിച്ച ഡാൻസ് പോലും അല്ല, ഞാൻ ചുമ്മാ കളിക്കുന്ന ഡാൻസാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇച്ചിരി ആങ്കറിങ് സ്ക്രിപ്റ്റൊക്കെ പ്രാക്ടീസ് ചെയ്തു, നിങ്ങൾ കണ്ടോ. ഞാനാണെങ്കിൽ ഓ വാ വാ ചുമ്മാ എന്തൊക്കെയോ പറയാണ് കേട്ടോ. അത് ആങ്കറിങ് സ്ക്രിപ്റ്റാണ്, ഇവിടെ എന്തൊക്കെയോ ഞാനങ്ങ് പറയാണ്. പിന്നെന്താ പിന്നെ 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 ഞാൻ അങ്ങോട്ട് ഞാൻ ചുമ്മാ നടന്നങ്ങനെ പറഞ്ഞു. ബോറടിക്കുമ്പോൾ എനിക്കിങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ അതിങ്ങനെ അതൊക്കെ പറഞ്ഞു. ഇച്ചിരി കൂടുതൽ നേരം ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇച്ചിരി നേരം കൂടുതൽ പറഞ്ഞു. പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ ഗൈസ്. ഒട്ടുമെന്ന് വെച്ചാൽ ഒട്ടും നടക്കാൻ എൻ്റെ കാല് ഭയങ്കര വേദനയായിരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഹീൽസ് ഉപ്പൂറ്റി തറയിൽ കുത്താൻ വയ്യായിരുന്നു. നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് നടക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ചെരുപ്പ് ഊരിയിട്ട് നടക്കുമ്പം കാല് പൊങ്ങിയിരിക്കുക, ഉപ്പൂറ്റി പൊങ്ങിയിരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഫീൽ ചെയ്യുന്നതാണ് നമുക്ക്. അപ്പം അതാണ് ഞാൻ ഈ കിടന്ന് അലക്കുന്നത് ഗായ്സ്. അപ്പം എന്താ പറയുക, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ ഹീല്. അത് കഴിഞ്ഞ് ഞാനങ്ങോട്ട് ഇറങ്ങിയ ടൈമിലായിരുന്നു ചേച്ചി എന്താ പറയുക ഇറങ്ങിയത്. അപ്പോൾ ഒരു ബ്ലൂ സാരി വേറൊരു സാരി ഉടുത്തുകൊണ്ടായിരുന്നു ഇറങ്ങിയത്. അങ്ങനെ അവരെയൊക്കെ ഫോട്ടോഷൂട്ട്സൊക്കെ ഫോട്ടോഷൂട്ട്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് പോയി. നമ്മൾ ചേച്ചി കൊണ്ട അങ്ങോട്ട് അടുത്ത എന്താ പറയുക വീട്ടിലോട്ട് പോകാനായിട്ടുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഇറങ്ങുമായിരുന്നു വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പം അടുത്ത പാർട്ടിലായിരിക്കും അടുത്ത വിശേഷം വരുന്നത്.
എന്താ പറയുക, അപ്പം അങ്ങനെ അടുത്ത പാട്ടിലായിരിക്കും അടുത്ത വിശേഷം. എല്ലാവരും അടുത്ത പാട്ട് കാണണേ, പാർട്ട് ത്രീ എല്ലാവരും കാണണം. അപ്പോൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം. Bye bye guys, tata, bye.